ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ രാവിലെ എണീച്ചപ്പോൾ നല്ല പൊരിഞ്ഞ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. ഞാൻ സത്യത്തിലൊരു 6 മണി തൊട്ട് ഒരു 7:30 വരെയുള്ള അലാറമൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. 6:30 കഴിഞ്ഞ് അവസാനം 6:45 കഴിഞ്ഞ് 6:50 ആയി. എന്നിട്ടും അലാറം അടിക്കുന്നുണ്ട് എന്നല്ലാതെ ഞാൻ എണീച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴായിരുന്നു പെട്ടെന്ന് രാവിലെ നേരത്തെ ഏട്ടൻ എണീറ്റ് വന്നത്. ഏട്ടൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ട് കിടന്നു കഴിഞ്ഞാൽ ഒട്ടില്ലല്ലോ. അപ്പം ഞാനും എണീറ്റു. പെട്ടെന്നൊരു ചായയൊക്കെ തട്ടിക്കൂട്ടി വെച്ച് കൊടുത്ത് വേഗം ചായയൊക്കെ എടുത്തിട്ട് ഫ്രണ്ടിൽ പോയി നിൽക്കുവാണേ. മഴയൊക്കെ ആസ്വദിച്ച് ചായ കുടിക്കാൻ നല്ല വൈബല്ലേ, വൈബ് ചായ വൈബ് മഴ, നല്ല അടിപൊളി രാവിലെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ ഇടിപൊട്ടലും എല്ലാം ഉണ്ടായിരുന്നു. മഴ കാണാനൊക്കെ നല്ല വൈബാണെങ്കിലും വീടിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ മഴയെ കുറ്റം പറയാനേ തോന്നുള്ളൂ. കാരണം വീടിനകത്ത് മൊത്തം തുണികളിങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഉണങ്ങാത്ത തുണികളാണ്, ഇഷ്ടം പോലെ തുണികളുണ്ട്. ഒന്നും വെയിലൊന്നും വരാത്ത കാരണം ഇങ്ങനെ ഉണങ്ങാതെ അങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ അത് കാണുമ്പോൾ മാത്രം മഴയെ കുറ്റം പറയാനേ എനിക്ക് തോന്നാറുള്ളൂ. ഇന്ന് രാവിലെ എനിക്ക് എണീച്ചപ്പോൾ ഒരു പ്രത്യേക സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം ഏട്ടനും എൻ്റെ ഒപ്പം എണീച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നേ. സാധാരണ ഞാൻ എപ്പോഴും ഭക്ഷണമൊക്കെ വെച്ച് വിളമ്പി ഉണ്ടാക്കിയതിന് ശേഷമായിരിക്കും അവരെയൊക്കെ പോയി വിളിക്കുക. എന്നിട്ട് എണീക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് ഗ്യാപ്പിൽ ഏട്ടനും എണീച്ചിട്ടുണ്ടാവും, മോനും എണീച്ചിട്ടുണ്ടാവും. അപ്പം മൊത്തം തിരക്കായിരിക്കും. ഏട്ടനെ നോക്കണം, അവനെ നോക്കണം. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമാധാനപരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം ഏട്ടൻ എണീച്ച് മീൻസ് ഫ്രണ്ടിൽ പോയിരിക്കുവാണ്. എനിക്ക് അടുക്കളയിൽ വന്നൊന്നും ചെയ്ത് തന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഫ്രണ്ടിൽ ഇങ്ങനെ എണീറ്റിരിക്കുന്നുണ്ട് എന്ന് നമ്മുടെ മനസ്സിൽ തോന്നും ഉണ്ടല്ലോ, മനസ്സിലുണ്ടല്ലോ, അതറിയാലോ അവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഭയങ്കര ഒരു സമാധാനമൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പം എന്തായാലും അടുക്കളയിൽ കയറിയതാ ഞാൻ കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സാമ്പാർ വയ്ക്കാന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഫ്രിഡ്ജിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പനീറും അതുപോലെ മഷ്റൂമും എല്ലാം ഇരിക്കുന്നുണ്ട്. പക്ഷേ നല്ല സബ്ജി ഡേ ആയത് കാരണം ഏട്ടൻ പച്ചക്കറി മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു സാമ്പാർ വയ്ക്കാമെന്ന്. സാമ്പാറൊക്കെ നമ്മൾ വല്ലപ്പോഴും മാത്രമേ സാമ്പാർ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയായിട്ട് നമ്മളങ്ങനെ സാമ്പാറൊന്നും വെക്കാറേ ഇല്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച എന്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാലൊരു നീണ്ട ഗ്യാപ്പിന് ശേഷം കേട്ടോ നമ്മൾ സാമ്പാറൊക്കെ വെച്ച് തുടങ്ങിയത്. കേരളത്തിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം എനിക്ക് ഇന്ന പച്ചക്കറി കിട്ടിയാൽ മാത്രമേ സാമ്പാർ വെക്കൂ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ എന്ത് പച്ചക്കറി കിട്ടിയാലും ഇപ്പോൾ സാമ്പാർ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയ കുറേ പച്ചക്കറികളൊക്കെ എടുത്തതാ ഞാൻ വേഗം സാമ്പാറിനുള്ള അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ഒരു അര ടീസ്പൂണിൻ്റെ താഴെ ഞാൻ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. അതിപ്പോൾ ഏത് കറിയാണെങ്കിലും ശരി, ഞാൻ നല്ലപോലെ മുളക് പൊടി നല്ലപോലെ കുറച്ച് യൂസ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഒരു കുറച്ച് കായപ്പൊടി, അതുപോലെ മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ സാമ്പാർ പൊടി മാത്രം ഞാൻ നന്നായി യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ സാമ്പാർ പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഞാൻ. നമ്മളെപ്പോൾ കേരള സ്റ്റോർ പോയാലും ഇഷ്ടം പോലെ സാമ്പാർ പൊടി മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ മേടിച്ച് മേടിച്ച് ഇഷ്ടം പോലെ ആയിട്ടുണ്ട്, കുറേ പാക്കറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പെട്ടെന്ന് കഴിക്കണ്ടേ, പെട്ടെന്ന് തീർക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതാ ഇഷ്ടം പോലെ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമല്ല സാമ്പാറിനകത്ത് പിന്നെ മെയിനായിട്ട് വേണ്ടത് സാമ്പാർ പൊടി തന്നെയാണല്ലോ. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ സാമ്പാർ പൊടി. ഞാൻ വെക്കുന്നത് ശരിക്കും സാമ്പാറാണോ ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കറിയില്ല കേട്ടോ. കാരണം ഞാനിതിനകത്ത് പരിപ്പൊന്നും ചേർത്താറില്ല. കാരണം ഇവിടെ എല്ലാവർക്കും ഗ്യാസ്ട്രിക്കിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട് തന്നെ ഞാനങ്ങനെ പരിപ്പൊന്നും ചേർത്താതെ കേട്ടോ സാമ്പാർ വെക്കാറുള്ളത്. ഏട്ടൻ നേരത്തെ എണീച്ചുകൊണ്ട് തന്നെ ഏട്ടന് കുറേ നേരം ഇരുന്നപ്പോഴേക്കും ബോറടിച്ചു കേട്ടോ. അപ്പോൾ വേഗം പോയി TV ഒക്കെ വെക്കുന്നുണ്ടായിരുന്നു. TV വെച്ചതും നമ്മുടെ ഗോവിന്ദസ്വാമിയൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു കേട്ടോ TV-യിൽ. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു, എടി അയാൾ ജയിലിൽ ചാടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു, അയാൾക്ക് ചിക്കനൊന്നും കിട്ടുന്നത് പോരായിരിക്കും ജയിലിൽ നിന്ന്, കോഴിമുട്ട കിട്ടുന്നത് കുറഞ്ഞിട്ടുണ്ടാവും ബിരിയാണിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരേ കമൻട്രിയൊക്കെ ആയിരുന്നു രാവിലെ എണീച്ചിട്ട്. ഞാൻ മിനിഞ്ഞാന്നിട്ട വീഡിയോയ്ക്ക് എനിക്ക് നല്ല വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി, നല്ലപോലെ വാച്ച് ടൈമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീഡിയോസൊക്കെ നന്നായി കയറി പോയപ്പോൾ എല്ലാ വീഡിയോസും അങ്ങനെ എൻ്റെ കയറി പോയില്ലെങ്കിലും ചിലതെങ്കിലും കയറി പോകുന്നുണ്ട്. പതുക്കെ പതുക്കെ ആണെങ്കിലും ഞാനും ഒന്ന് എന്താ പറയുക ചെറിയൊരു യൂട്യൂബറൊക്കെ ആവും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കിപ്പോൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് എന്താ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെൻഷൻ പ്രായം ആകുമ്പോഴേക്കും കിട്ടിയാലും മതി, എനിക്ക് അതിൻ്റെ ആവശ്യമൊക്കെ ഉള്ളൂ. കാരണം നമുക്ക് ആ ഒരു സമയത്ത് അടിച്ചു പൊളിക്കാലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അതിന് അത്രയും കാലം ജീവിച്ചിരിക്കുമെന്നായിരിക്കും അല്ലേ? അതും ശരിയാണ്, ഞാൻ അത്രയും കാലം ജീവിച്ചിരിക്കും, എന്നാൽ പിന്നെ അതിന് മുന്നേ കിട്ടിയാൽ മതി. എന്തായാലും അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ട് മാത്രമേ ഞാൻ എന്തായാലും ഈ ഒരു എന്താ പറയുക ഭൂമിയിൽ നിന്ന് പോകാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ കുറേ സ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ സ്വപ്നങ്ങൾ കണ്ടതെല്ലാം ഫലിക്കണമെന്നൊന്നുമില്ലല്ലോ. എന്നാലും നമ്മൾ മലയാളം പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുന്നോളമെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ അതാ എൻ്റെ അത്യാവശ്യം അടുക്കള പണിയൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. കറി വെച്ച് കഴിഞ്ഞു, ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചു, ചോറിനുള്ള അരി ഇതാ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. വെള്ളമൊക്കെ ഓൾറെഡി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാകാനും വേണ്ടിയിട്ട്. എന്നിട്ട് ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടൊന്ന് എന്താ പറയുക വീണ്ടും അരിയിലൊഴിച്ച് ഒന്നും കൂടെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പുറത്തുനിന്നൊക്കെ വരുന്ന അരിയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക ചളിയൊക്കെ ഉണ്ട്. അത് മാത്രമല്ല അതിനകത്ത് മരുന്നൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ അരിക്കകത്ത്. അപ്പോൾ അതൊക്കെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. 4-5 തവണ കഴുകണം കേട്ടോ ഇവിടുത്തെ അരി. പിന്നെ വേഗം ഇതാ ഉപ്പേരിക്കും കൂടി ഉള്ളത് തയ്യാറാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. മോൻ എണീച്ചിട്ടില്ല. മോൻ എണീക്കുമ്പോഴേക്കും അവന് ഇഷ്ടമുള്ള ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കണം എന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കില്ല, അങ്ങനെയാണ് അവനിപ്പോൾ റീസെൻ്റായിട്ട് അങ്ങനെ വെക്കുന്ന കേട്ടോ ഇഷ്ടം. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരി പോലെ വെച്ച് കഴിഞ്ഞാൽ അവൻ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈ പോലെ നമ്മൾ ചിക്കനൊക്കെ പൊരിക്കില്ലേ അതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് അവനിപ്പോൾ ഇഷ്ടം. സിദ്ധുക്കുട്ടൻ ഓരോ പ്രായത്തിൽ ഓരോ ഇഷ്ടങ്ങളാട്ടോ. ചെറുപ്പത്തിൽ അവൻ ഓട്സ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഓട്സ് അത്യാവശ്യം മതിയായപ്പോൾ പിന്നെ അവൻ ചപ്പാത്തി കഴിച്ചു തുടങ്ങി കേട്ടോ. പിന്നെ അവൻ എത്ര ചപ്പാത്തി കിട്ടിയാലും ചപ്പാത്തി കഴിക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ പൂരിയെ കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ പിന്നെ അവൻ പൂരിയെ കഴിച്ചു തുടങ്ങി കേട്ടോ. പൂരി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ 3 നേരവും പൂരി മേടിച്ച് കഴിക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് അവനിങ്ങനെ ഉരുളക്കിഴങ്ങ് ഉപ്പേരീൻ്റെ പിന്നാലെ പിടിച്ചിട്ടുണ്ട്.
ഇപ്പോൾ എപ്പോൾ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും ചോറും കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഓക്കെ ഹാപ്പി ആയിട്ട് അവൻ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. സിദ്ധുക്കുട്ടനൊന്ന് വളർന്നു വന്ന് അവൻ എല്ലാ ഭക്ഷണവും കഴിച്ചു തുടങ്ങിയാലാട്ടോ ഇനി എൻ്റെ കൈക്കൊന്ന് റെസ്റ്റ് കിട്ടുക. കാരണം ഈ 2-3 ഭക്ഷണം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കി എനിക്കും മടുത്തു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒരേ സെയിം ഭക്ഷണം കഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, കുഞ്ഞുങ്ങൾക്ക് വേറെ വലിയവർക്ക് വേറെ, അതൊക്കെ ഭയങ്കര എന്താ പറയുക രസമൊന്നുമില്ല കേട്ടോ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. കാരണം നമ്മളുണ്ടാക്കുന്ന നമ്മുടെ നാട്ടിലത്തെ ഫുഡൊക്കെ നമ്മുടെ കുഞ്ഞ് ആസ്വദിച്ച് കഴിക്കുവാണെങ്കിൽ നല്ലതല്ലേ, എനിക്ക് അങ്ങനെയാണ് തോന്നാറ്. അവൻ ചിലപ്പം മാഗി മതി പറയും, ചിലപ്പോൾ ഞാൻ ചപ്പാത്തി കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ പറയും അമ്മ എനിക്ക് ഈ കറി വേണ്ട എനിക്ക് പാല് മതി എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ആയിട്ടോ അവൻ്റെ കാര്യം. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ എൻ്റെ ഒരു ഫുൾ ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ എനിക്കത് സാധിക്കാറേ ഇല്ല. കാരണം ഇവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, രാവിലത്തെ ആ ഒരു കുക്കിങ് കഴിഞ്ഞ് ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. പിന്നെ കുഞ്ഞ് സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു ഡേ തന്നെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നാറ്. പിന്നെ ബോറടിച്ച് മിണ്ടാതിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്കകത്ത് അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ലോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാനും പോകാനും ഒക്കെ ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് പുറത്തു പോകേണ്ട ആവശ്യങ്ങളൊക്കെ നല്ലപോലെ വരും. ഇവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പുറത്തൊന്നും പോകേണ്ട ആവശ്യം വരില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഏട്ടനോട് പറഞ്ഞാൽ മതി, ഏട്ടൻ പോയി മേടിച്ചുകൊണ്ട് വരും. നമുക്ക് എന്നും പുറത്തൊന്നും പോയി സാധനം മേടിച്ചിട്ട് വരേണ്ട ആവശ്യം വരാറില്ല. ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേ ഇരിക്കുവാണെങ്കിൽ അല്ലേ നമുക്ക് നല്ലൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുക. പക്ഷേ എൻ്റെ ജീവിതത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഫുൾ വൈബായിട്ടൊന്നും ഇരിക്കുന്ന ഒരാളല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഡേ ഇൻ my ലൈഫിൻ്റെ ഫുൾ വീഡിയോസ് ഒന്നും എടുക്കാത്തത്. ഇന്നലെ ഉണ്ടാക്കിയ ചപ്പാത്തി ബാക്കിയുള്ളതുകൊണ്ട് തന്നെ അതും കുറച്ചിട്ടാട്ടോ ഇന്ന് രാവിലെ എണീച്ച് ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഉണ്ടാക്കി വെച്ച ചപ്പാത്തി ഇന്ന് രാവിലെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് അങ്ങനെ കഴിക്കാറുള്ളതാണ്. ഏട്ടനും അത് ഭയങ്കര ഇഷ്ടം കേട്ടോ. കാരണം നെയ്യൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത് ചപ്പാത്തി കഴിക്കാൻ. ചായൻ്റെ കൂടെയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ മോനൊക്കെ എണീച്ച് വന്നിട്ടുണ്ട്. മോൻ കുറേ നേരമായിട്ട് എണീച്ചിട്ട്. അപ്പോൾ എന്താ ചായ കുടിച്ചിട്ട് പുറത്ത് വന്നാണ്. ചായ അവൻ അങ്ങനെ കുടിക്കാറില്ല, ബിസ്ക്കറ്റ് കഴിക്കും ചായയിൽ മുക്കിയിട്ട്. അപ്പോൾ അവൻ മഴയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. മഴയൊക്കെ തോർന്നു കഴിഞ്ഞു, പക്ഷേ ആ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കുവാണ്. അത് മാത്രമല്ല അവിടെ കുറേ ഞാഞ്ഞൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവനാകെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് നിർബന്ധമുള്ള ഒരു കാര്യമായിട്ടോ ഏട്ടൻ ഓഫീസിൽ പോകുന്നതിന് മുന്നായിട്ട് മോനെ ഒന്ന് വിളിച്ചെണീറ്റിട്ട് അവനെ ഏട്ടനെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളത്, അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സംസാരിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവന് സ്കൂളില്ലാന്ന് വിചാരിച്ച് ഞാൻ അവനെ എണീപ്പിക്കാതെയൊന്നും ഇരുന്നിട്ടില്ല. രാവിലെ നേരത്തെ തന്നെ എണീപ്പിച്ചിട്ടുണ്ട്. അവൻ ദാ ഫ്രണ്ടിൽ നോക്കിയിരിക്കുക കേട്ടോ. മഴയൊക്കെ കണ്ട് മഴവെള്ളമൊക്കെ കണ്ട് ഇതിലെങ്ങനെ ഞാൻ പോയി കൈയും കാലും ഇട്ട് ഒന്ന് കളിക്കുന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവനെ ഇരിക്കുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ ദാ പാൽക്കാരന്മാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മഴയൊക്കെ തോർന്നപ്പോഴാട്ടോ പാലിൻ്റെ വണ്ടിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പാൽക്കാരനും ഇപ്പോൾ വരും. മഴ തോർന്നപ്പോൾ കിളികളും അണ്ണാനും ഒക്കെ പുറത്ത് ചാടിയിട്ടുണ്ട് തീറ്റ അന്വേഷിച്ചിട്ട്. അതൊക്കെ കണ്ടോണ്ടിരിക്കാനാട്ടോ നല്ല രസം. ഒരാൾക്ക് തിന്നാൻ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വന്നിട്ട് പൊരിഞ്ഞടിയായിരിക്കും കേട്ടോ. തീരുന്ന ഒരാടി തീരില്ല. അതൊക്കെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്. പിന്നെ അതാ ഞാൻ വേഗം ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും കൂടെ വെച്ചിട്ട് നമ്മുടെ കിച്ചൺ അങ്ങോട്ട് ക്ലോസ് ചെയ്തു കേട്ടോ. ഇനി അധികം കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ഇടയ്ക്ക് ചായ എന്തെങ്കിലും വെക്കാൻ തോന്നുവാണെങ്കിൽ വന്ന് ചായ വെക്കും. ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യുന്നതിൻ്റെ മണം കേട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരാൾ കിച്ചണിൽ വന്ന് നോക്കുന്നുണ്ട് എപ്പോഴാ അതൊന്ന് റെഡിയാവാന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി ആ ആളെ ഒന്ന് സമാധാനിപ്പിക്കണം, പെട്ടെന്ന് ഭക്ഷണമൊക്കെ റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്നവരെ ബായ്.